ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഇപ്പോൾ ഒരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പം ഞാൻ ഇവിടെ നമുക്ക് ടെറസിന് കുറേ ബുദ്ധിമുട്ടും പിന്നെ കുറച്ച് താമരയിലേക്ക് നമുക്ക് എന്താ രോഗം, mosaic രോഗമൊക്കെ വന്നതുകൊണ്ട് ഈ ടബുകൾ ഇങ്ങനെ അടുക്കി ഒരു സ്പേസും ഇല്ലാതെ അടുക്കി വച്ചിരിക്കുന്നത് കൊണ്ടാവാം എനിക്ക് mosaic രോഗം. ഇവിടെയൊക്കെ എല്ലാം കണ്ടോ, ഞാൻ ലീഫെല്ലാം കട്ട് ചെയ്തിട്ട് മരുന്നൊക്കെ അടിച്ചു. എന്നാലും നമുക്ക് ടെറസിനും കൂടെ കേടായി വരുമെന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ കുറേ ടബുകൾ മാറ്റിക്കൊണ്ടേയിരിക്കുവാണ്. ഇവിടെയെല്ലാം മാറ്റി. അപ്പോൾ ഇനി ഇവിടെ എല്ലാം നമുക്ക് എല്ലാം വെള്ളമൊക്കെ കളഞ്ഞ് നീറ്റാക്കി കഴിഞ്ഞ ശേഷം മാത്രമേ ഇവിടെ നമുക്ക് തറ ഒന്ന് കഴുകി നീറ്റാക്കിയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പണിയിലാണ് ഞാനിപ്പോൾ. പിന്നെ കുറേ താമര എനിക്ക് ഒത്തിരി അങ്ങ് പോവുകയും ചെയ്തിട്ടുണ്ട്. അതാ ഇവിടെ നല്ല ഞങ്ങൾ ടബുകൾ മാറ്റിക്കൊണ്ടേ ഇരിക്കുവാണ്. ഇന്നും ഇപ്പോൾ നാല് ടബോളം ദാ മാറ്റി നമ്മൾ ഇവിടെയൊക്കെ കണ്ട ടബുകളെല്ലാം മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് തന്നെ നമ്മൾ നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കുറച്ച് ടബുകളും കൂടെ ഇങ്ങനെ ചെറുതായിട്ട് ഒരുമാതിരിയൊക്കെ നിൽക്കുന്നതിനെല്ലാം മാറ്റിയിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ആ സൈഡിലോട്ട്, അപ്പുറത്തെ സൈഡിലോട്ട് മാത്രം വയ്ക്കാനാണ് ഉദ്ദേശം. ഇവിടെ ഇത്ര ഇങ്ങനെ ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും പ്ലാന്റുകൾ, നമ്മുടെ സാധാ പ്ലാന്റുകൾ എന്തെങ്കിലും ചെണ്ടുമല്ലിയൊക്കെ എനിക്ക് വേറെ വയ്ക്കാനും സ്പേസ് ഇല്ല. അപ്പം കുറച്ച് ഈ പ്ലാന്റുകളങ്ങ് ഒഴിവാക്കിയിട്ട് ഒരുമാതിരി ഒരു വൃത്തികേടായി നിൽക്കുന്ന പ്ലാന്റുകളെല്ലാം മാറ്റിയിട്ട് നല്ല പ്ലാന്റുകൾ മാത്രം വയ്ക്കാനാണ് ഉദ്ദേശം. അതുപോലെ നമുക്ക് ടെറസിൽ ഇതാ ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ വെള്ളവും കൂടെ കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെയും വെച്ചിട്ടുണ്ട് താമര. അപ്പം അതെല്ലാം ഇവിടെ നിന്നുള്ളതും മാറ്റിയാൽ നമുക്ക് വെള്ളം കിടക്കുന്നതിന് നമുക്ക് അങ്ങോട്ട് തെറ്റി അങ്ങോട്ട് വിട്ട് ഹോമിലേക്ക് വിടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് കിടക്കുന്നത്. എന്നാലും ട്യൂബറിൻ്റെ സെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും ട്യൂബേഴ്സൊക്കെ കിടപ്പുണ്ട്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ്, ഇതൊക്കെയാണ് നമുക്ക്. അപ്പം ഞാൻ മുകളിലോട്ട് വെച്ചതിലും എനിക്ക് mosaic രോഗം വരുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നറിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ കുറേ അങ്ങ് ഒഴിവാക്കിയിട്ട് പുതിയതും വാങ്ങുന്നതും എല്ലാം കുറച്ചൊന്ന് മാറ്റി വെച്ചേക്കുകയാണ്. എനിക്ക് ടെറസിൻ്റെ മുകളൊന്ന് വൃത്തിയാക്കി നീറ്റാക്കി എടുക്കാനായിട്ടുണ്ട്. അപ്പം നമ്മൾ വാങ്ങി വച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് നീറ്റാക്കി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ സൈഡിൽ നിന്ന് അവിടെ നിന്നുള്ളതും എടുക്കുന്നുണ്ട്. എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ ഇവിടെ നിന്നുള്ള നല്ലതിനെ അങ്ങോട്ട് മാറ്റിയിട്ട് ഇവിടെ അങ്ങ് കുറച്ചങ്ങ് ഫ്ലാറ്റാക്കി ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് രോഗം ഒന്ന് കുറഞ്ഞിരിക്കുമല്ലോ. ഇതിപ്പോൾ എനിക്ക് കാല് വെച്ചതിൻ്റെ ഇടയിൽ കയറണത് തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ വീഡിയോ എടുക്കുമ്പോഴെല്ലാം പറഞ്ഞിട്ടാണ് കയറുന്നത് തന്നെയും. ഇതിൻ്റെ ഇടയിൽ കയറാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കയറുന്നത് തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം കുറേ ടബുകളങ്ങ് മാറ്റി താഴോട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു.
എന്തിനെങ്കിലും എടുക്കാമല്ലോ, വേറെ എന്തെങ്കിലും നട്ട് വെക്കാനോ എന്തിനെങ്കിലും എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സ്പേസ് വേറെ കുറച്ചുകൂടെ എന്തെങ്കിലും ഇതായി കിട്ടുവാണെങ്കിൽ അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താഴെ എനിക്ക് വെയിലില്ല, അതാണ് ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. താഴെ വെയിലില്ല. ഞാനിവിടുന്ന് കുറേ ആമ്പൽ കൊണ്ടുപോയല്ലോ, ആമ്പൽ കൊണ്ടുപോയതിൽ കുറച്ച് സ്ഥലത്തേ വെയിലുള്ളൂ, കുറച്ച് സ്ഥലം മൊത്തവും വെയിലില്ലാതെ കിടക്കുവാണ്. അപ്പോൾ അവിടുത്തെ താ ആമ്പലങ്ങ് ഇല്ലാതായി പോവാണ്. മറ്റേത് എനിക്ക് മുകളിൽ വെച്ചിരുന്നപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പൂക്കളുണ്ടാവുമായിരുന്നു, എനിക്ക് വീഡിയോ ഇടാൻ കഴിയുന്നുണ്ടായിരുന്നു ഇത് ആമ്പൽ. പക്ഷേ ഇപ്പോൾ ആമ്പൽ വളരെ കുറവാണ്. കുറേ ഒരു പത്ത് പത്ത് പോട്ടോ പത്ത് കൂടുതൽ പോട്ടോളം ഞാൻ താഴെ കൊണ്ടുപോയി. അപ്പോൾ അത്രയ്ക്കും താഴെ വെയിൽ കിട്ടുന്ന സ്ഥലം പോലും നമുക്ക് വെയിലൊത്തിരി കിട്ട് പൂക്കൾ ഉണ്ടാവുന്നില്ല. അപ്പം വെയിൽ കിട്ടാത്ത സ്ഥലത്തെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. അപ്പം ഞാനാണെങ്കിൽ ഈ ഇവിടെയൊക്കെ ഇരുന്ന കുറേ ചെടികൾ, നമ്മുടെ റോസയൊക്കെ മുകളിൽ ഇരുന്നാൽ നല്ല പൂക്കും. പിന്നെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ ഞാൻ മേളിൽ കൊണ്ടുപോകാ താഴെ കൊണ്ടുപോകാതെ ഉള്ളൂ. ഇതൊക്കെ ആമസോൺ ബ്ലൂ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ എനിക്കൊരു സ്പേസ് ഇല്ലാത്തതാണ് ഏറ്റവും വളരെ ഒരു വിഷമം എനിക്ക്. അപ്പം ഇത്രയും ടബുകളിങ്ങനെ അടുക്കി വെച്ചേക്കുന്നത് കൊണ്ട് പെട്ടെന്ന് mosaic രോഗമായാലും ഒരു പുഴു കയറിയാൽ പോലും അടുത്ത ടബിൽ നിന്ന് അടുത്ത ടബിലേക്ക് കയറാൻ വളരെ ഈസിയാണ്. അപ്പം കുറേ ടബ് അങ്ങ് ഒഴിവാക്കാമെന്ന് വെച്ചാൽ പോട്ടുകളൊന്ന് എവിടെയെങ്കിലും ഒന്ന് സൂക്ഷിച്ച് വെക്കണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അവിടേക്ക് വെച്ചിട്ട് നമുക്ക് പിന്നീട് എന്തെങ്കിലുമൊക്കെ പറ്റുവാണെങ്കിൽ ആ ടബിലേക്കും കൂടെയൊക്കെ വയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എനിക്കിവിടെ ഇനി സെറ്റ് ചെയ്താലേ പറ്റുള്ളൂ. ഇനി കുറച്ച് സ്പേസല്ലേ ഉള്ളൂ, കണ്ടില്ലേ, ഇത്രയും സ്പേസിലാണ് ഇത്രയും ഞെരുക്കി വെച്ചേക്കുന്നത്. അപ്പം കുറേ കൂടെ അങ്ങ് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കുറച്ച് ഇതാ ഇന്നലെ വിരിഞ്ഞതാണ് നമുക്കിത്. കണ്ടേ കണ്ടാ പിങ്ക് മിസ്റ്റ്, അതിലൊരു ചിലന്തി പോകുന്നുണ്ട്. ഇതാ കണ്ട പിങ്ക് മിസ്റ്റ്. എന്നാൽ ഇത് ചെടിച്ചട്ടിയിലാണ്. ഇതിലൊക്കെ ഇഷ്ടം പോലെ എത്ര എത്ര പിങ്ക് മിസ്റ്റിൻ്റെത് ഇതിട്ടിട്ടുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ചെടിച്ചട്ടി തന്നെ മതി. പക്ഷെ ആദ്യമൊക്കെ നമുക്ക് അബദ്ധം പറ്റിപ്പോയി, ഇത്രയും വലിയ ടബുകൾ വാങ്ങി സ്പേസ് കളഞ്ഞത്. ചെടിച്ചട്ടിയോ മീഡിയം ടബോ ഏതാണ്ട് ഇത് മീഡിയം ഒക്കെയാണ്, അതിലും ചെറുതുണ്ട്. ഇതിനെക്കാട്ടിലും ചെറുതാണ് ദാ ഈ ഒരെണ്ണം. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ തന്നെയും മതി എനിക്ക് വയ്ക്കാനായിട്ട്. എനിക്ക് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ആദ്യമൊന്നും അതൊന്നും ഓർമ്മിച്ചില്ല. നമുക്ക് വലുതായിട്ട് പൂക്കൾ കിട്ടണം എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശമായിരുന്നത്. പിന്നെ ഇത് ഇവാനിയ എന്നുള്ളതാണ്. ഇവാനിയയിൽ മൂന്ന് ബഡ് നിപ്പുണ്ട്. ഇനി അടുത്ത mosaic രോഗത്തിൻ്റെതായിരിക്കാം ദാ ഇതൊക്കെ വരുന്നത്. ഇങ്ങനെ വന്നിട്ട് ഒത്തിരി പൂക്കൾ തന്നിട്ട് എനിക്ക് ഒരുപാട് പ്ലാന്റ്സ് കേടായി പോയിട്ടുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണെന്നറിയില്ല. ക്ലൈമറ്റ് ചേഞ്ചുകളൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഈ mosaic രോഗത്തിന് നിങ്ങളും ഇതുപോലെ മരുന്നടിക്കണം കേട്ടോ എല്ലാത്തിലും. ഞാനും ഇന്നലെയും ഇന്നലെ മരുന്നടിച്ചു, പക്ഷേ ഇന്ന് അടി ഇന്ന് അടിച്ചില്ല. ഇനി അടുത്ത ആഴ്ച അടിക്കണം. അതിന് മുന്നേ ഞാൻ കുറേ ടബുകൾ വീണ്ടും മാറ്റുന്നുണ്ട്. മരുന്നടിച്ചിട്ടാണെങ്കിലും ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ടബുകളും മാറ്റാനാണ് ഉദ്ദേശം.
അപ്പം ഇത് ഇന്ന് ഇന്നലെയും ഇതുപോലെ ഉച്ചയ്ക്ക് വന്നിട്ട് ഞാൻ കുറേ ടബുകളൊക്കെ മാറ്റി വെള്ളം കളഞ്ഞ് വെച്ചേക്കുമ്പോൾ ഹസ്ബൻഡ് രാവിലെ അങ്ങ് എല്ലാ മണ്ണും അങ്ങ് മാറ്റി. മണ്ണിതും അവിടെ ഒരു ഇതുപോലെ ഇതുപോലെ ഒരു ബാസ്ക്കറ്റിനകത്ത് എടുത്ത് വെച്ചേക്കുവാണ് അവിടെ മണ്ണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ. നല്ല വളമുണ്ട് കേട്ടോ, അതിനകത്തൊക്കെ നല്ല വളമുണ്ട്. അപ്പോൾ അതെല്ലാം അങ്ങനെ എടുത്ത് വെച്ചേക്കുവാണ് ചെയ്യുന്നത്. പെട്ടെന്ന് അങ്ങ് താഴെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എല്ലാം കൂടി. നമുക്ക് രണ്ടു പേർക്കും, ചേട്ടനും അതുപോലെ തന്നെ ഷോൾഡർ കൈ അന്ന് ആക്സിഡൻ്റ് ആയ ശേഷമുള്ള പ്രശ്നമുണ്ട്, എനിക്കുണ്ട്. അപ്പം അത് കണക്കാക്കിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് സെറ സെറയിലും ദാ എല്ലാം കട്ട് ചെയ്തൊക്കെ കളഞ്ഞിട്ട് ഒരു ലീഫിൽ നിൽക്കുകയാണ്, ഒരു ബഡിൽ നിൽക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ എല്ലാ താമരയും അങ്ങനെയാണ്. നിങ്ങൾക്കൊക്കെ അങ്ങനെയായിരിക്കും. അത് ശ്രദ്ധിച്ചോണം നിങ്ങളും. കൂടുതൽ സ്പേസ് ഇല്ലാത്തവർ ചെറിയ ചട്ടികളിലാക്കിയിട്ട് സ്പേസ് വിട്ട് വിട്ട് വച്ചാൽ വലിയ പ്രശ്നം വരത്തില്ല. ഇത് എനിക്ക് അടുത്ത് അടുങ്ങി അടുങ്ങിയിരിക്കുന്നതാണ്, ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് പോകാനായിട്ട് അവർക്ക് നല്ല ഈസിയാണ്. അങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പം ഞാൻ എന്തായാലും കുറച്ചൊന്ന് കുറച്ചിട്ട് സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ ഗാർഡൻ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇത് എസ് വൺ ആണ് അതാ നിൽക്കുന്നത്. പിന്നെ ഇതിലും കണ്ട mosaic രോഗം ആണോ എന്നറിയില്ല. ബഡ് നിപ്പുണ്ട്. കിവിയാണ്, കിവിയാണോ അല്ല മിസ് കേരളയാണ്. ഇഷ്ടംപോലെ പൂ തന്നതാണ്. താഴെ ഇരുന്നതിനെയാണ് നമ്മളെടുത്ത് മേളിൽ വെച്ചത്. അപ്പം അതിലുമൊക്കെ ബഡുണ്ട്. ഇനി എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. എന്തായാലും മരുന്ന് കഴിഞ്ഞ ദിവസം ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാല് ദിവസം കൂടെ കഴിയുമ്പം മരുന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഗാർഡൻ വിശേഷങ്ങൾ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഇന്ന് മുകളിലത്തെ കാഴ്ചകൾ കാണിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഗാർഡൻ്റെ വിശേഷങ്ങൾ. ഈ മഴയും വെയിലും വരുന്നത് കാരണം കുറച്ച് കൂടുതലായിട്ടെല്ലാം കൂടെ അഫക്റ്റ് ചെയ്തോന്നൊരു സംശയവുമുണ്ട്. അപ്പം എനിക്ക് പൂ പൂത്ത് കഴിഞ്ഞാൽ ഉടനെ ആ പ്ലാന്റ് അങ്ങ് കേടായി പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ സൂര്യമുഖി, ലാവണ്യ പുതിയ വെറൈറ്റി ആയിരുന്നു, അതിലത് പോയി. അങ്ങനെ അങ്ങനെ ഒത്തിരി പ്ലാന്റ്സുകൾ പോയി കഴിഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും പ്ലാന്റ്സ് ശരിയാവുന്നില്ല, അപ്പം നമ്മുടെ ഈ ടെറസിൻ്റെ മുകളെങ്കിലും വൃത്തിയായി കിടക്കുമല്ലോ, അങ്ങനെ കുറച്ച് ടബുകൾ മാറ്റാമെന്ന് ഉദ്ദേശിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഗാർഡൻ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം. എന്തായാലും ഇതിൽ നിന്നും പിൻ പിന്നോട്ട് മാറുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഇത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. പക്ഷെ കുറച്ചൊന്ന് ടെറസ് ഒന്ന് വൃത്തിയാക്കാനും കുറച്ചൊരു ഇതാകാനും വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ്, അല്ലാതെ ഇത് താമരയിൽ നിന്നും പിന്നോട്ട് ആവുന്നില്ല. കുറച്ചൊന്ന് കുറയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീടിനും കേടല്ലേ, എത്രയൊക്കെ എടുത്ത് വെക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ബേസ്മെൻറ്റൊക്കെ എത്ര ഇതുണ്ട്, എത്ര ബലമുണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് കുറച്ചൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. Okay, thank you.